Hema Committee Report ഇന് പിന്നാലെ കേസെടുത്ത് ശിക്ഷ നടപ്പാക്കണമെന്ന് നടൻ ബാല ആവശ്യപ്പെട്ടു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബാലയുടെ പ്രതികരണം. കുറ്റവാളികളെ ശിക്ഷിച്ചില്ല എങ്കിൽ ഇരയായവരെ വിഷമിപ്പിക്കുന്നതാകുമെന്നാണ് ബാല പറയുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. സിനിമാ രംഗത്തുള്ള എത്ര സെലിബ്രിറ്റികൾക്കെതിരെ പോലീസ് കേസുകളുണ്ട്? ഇതുവരെ എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ല. ന്യായം ഇവിടെയാണ്, ആ പക്ഷത്താണ് താനുള്ളത്. സ്ത്രീകളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ താൻ അവരുടെ കൂടെയുണ്ടാകും. അതുപോലെ ഒരു പുരുഷനെ ഒരു പെണ്ണ് അപമാനിക്കുകയാണെങ്കിലും ശിക്ഷ കിട്ടണം. ന്യായം ആരുടെ ഭാഗത്താണോ അവരുടെ കൂടെ താനുമുണ്ടാകും. ഇതെല്ലാം പൂർത്തിയായാലും ഒന്നും നടക്കാൻ പോകുന്നില്ല. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. എത്ര വർഷങ്ങൾക്ക് മുമ്പ് ഇത് സങ്കടത്തോടെയാണ് പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീകൾ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് കാര്യങ്ങൾ പറയുന്നു. അവരെ താൻ അഭിനന്ദിക്കുന്നു. നാളെ ഈ കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടിയില്ല എങ്കിൽ അവർ ഡിപ്രഷനിലാകും. അവിടെ നിയമം തോറ്റുപോകും. അതാണ് എന്നെ സങ്കടപ്പെടുത്തുന്നത്. ഒരു ക്രിമിനൽ കേസും എടുത്തിട്ടില്ല. ഇതുവരെ എടുത്തിട്ടുള്ള കേസുകളിൽ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വെച്ചിട്ടുമില്ല. ഒരു കേസ് വന്നാൽ ദുബായ്ക്ക് ഓടിപ്പോയി ഒരു മാസം അവിടെ നിൽക്കും. ഒരു മാസം കഴിയുമ്പോൾ എല്ലാവരും എല്ലാം മറക്കും. എത്ര ദിവസം വാർത്ത കൊടുക്കും. ദുബായിൽ പോയി കുറച്ച് ദിവസം ജോളിയായി നടക്കും. പിന്നെ ആ സ്ത്രീയെ വിളിച്ച് കോംപ്രമൈസ് ചെയ്യാമെന്ന് പറയും. ഇരുപത് മുതൽ മുപ്പത് ലക്ഷം രൂപ വരെ തരാമെന്ന് പറയും. ഇങ്ങനെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം തുറന്നു പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. ഒരു സ്ത്രീ കേസ് കൊടുക്കണമെങ്കിൽ ഒരുപാട് ധൈര്യം വേണം. വീട്ടുകാരും നാട്ടുകാരും എല്ലാം അറിയും. പോലീസ് സ്റ്റേഷനും കോടതിയും കയറേണ്ടി വരും. എല്ലാവരും അവളെയാകും കളിയാക്കുക. ആ പ്രോസസ്സ് രണ്ടോ മൂന്നോ വർഷം നീണ്ടുപോയേക്കാം. അവർക്കത് താങ്ങാനാകില്ല. അവസാനം സമൂഹവും നിയമവും അവരെ മോശക്കാരിയാക്കും. കോടതിക്ക് പുറമെ കാശ് വാങ്ങിപ്പിച്ച് സെറ്റിലാക്കിക്കും. അവർക്ക് വേറെ വഴിയുണ്ടാകില്ല. തൻ്റെ ജീവിതത്തിൽ നടന്നത് താൻ പറഞ്ഞിട്ടുണ്ട്. പേരെടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയും പ്രശസ്തിക്ക് വേണ്ടി ആണുങ്ങളെ വഞ്ചിക്കുന്ന സ്ത്രീകളുണ്ട്. അതേപോലെ കാമഭ്രാന്തന്മാരും ഇവിടെയുണ്ട്. താൻ തെളിവോടെ പുറത്തു വിട്ടിട്ടുണ്ട്. കേട്ടു മറന്നു. ഇത് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കേട്ടു മറക്കും. തന്നെ ലൈവിൽ കൊണ്ടുവാ, താൻ തെളിവ് പുറത്തുവിടാം. ആരൊക്കെയാണ് കാമഭ്രാന്തന്മാരെന്ന് മറ്റുള്ളവരുടെ കുടുംബത്തെ എങ്ങനെ തകർത്തുവെന്നും താൻ പറയാം. ഇവിടുത്തെ നിയമം എങ്ങനെ പ്രതികരിക്കുന്നു, നിയമമുണ്ടോ, ഇതൊക്കെ താൻ തുറന്നു സംസാരിക്കാം. വെല്ലുവിളിക്കുകയാണ്. ഒരു അപേക്ഷയുള്ളത്. വലിയ വലിയ ആളുകളുടെ പേര് നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. അതും ചെയ്യരുത്. അവർ സിനിമയെ ദൈവമായി കാണുന്നവരാണ്. പ്രശസ്തരാണെന്ന് കരുതി അവരെ ടാർഗറ്റ് ചെയ്യരുത്. അവരെക്കുറിച്ച് പറയുമ്പോൾ സങ്കടം വരും. മുകളിലുമല്ല താഴെയുമല്ലാതെ നടുക്കുള്ളവരുണ്ട്. അവരാണ് പ്രശ്നം. കേസായിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിലും പോയിട്ടുണ്ട്, കോടതിയിലും രജിസ്റ്റർ ആയിട്ടുണ്ട്. നാലു വർഷമായി കേസ് നടക്കുന്നുണ്ട്. എന്നിട്ടും ഒരു പിണ്ണാക്കും സംഭവിച്ചിട്ടില്ല. പിന്നെയാണ് നിങ്ങളുടെ ഹേമ കമ്മീഷൻ. ഹേമ കമ്മീഷനെ കുറ്റപ്പെടുത്തുകയല്ല, ഇപ്പോഴെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം. മനസ്സിലുള്ള വിഷമം കൊണ്ട് തുറന്നു പറയുന്നതാണ്. നാഷണൽ അവാർഡ് വാങ്ങിയ ആർട്ടിസ്റ്റിനെ വരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ. തമിഴ്നാട്ടിൽ എത്ര കേസുകളുണ്ടായി, എന്തെങ്കിലും സംഭവിച്ചുവോ? കന്നഡയിലില്ലേ? തൻ്റെ പേരുള്ള ഒരു തെലുങ്ക് നടന്റെ വാർത്ത വന്നില്ലേ? കേസുണ്ടാകാനുള്ള വകുപ്പ് കമ്മിറ്റിയുടെ റിപ്പോർട്ടിലുണ്ടോ? അങ്ങനെ കേസെടുക്കാൻ പറ്റുമോ? അങ്ങനെ കേസ് കൊടുത്താലും ശിക്ഷ കിട്ടുമോ? കേരളത്തിലെങ്കിലും അത് സാധ്യമാകണം.